സംസ്ഥാന ബജറ്റിൽ K S R T C ജീവനക്കാരോടും കടുത്ത അവഗണന. പെൻഷനും ശമ്പളവും മുടങ്ങി ദുരിതത്തിലായ തങ്ങളെ സർക്കാർ വഞ്ചിച്ചു എന്നാണ് ജീവനക്കാരുടെ ആക്ഷേപം. സംസ്ഥാന ബജറ്റിൽ കെ എസ് ആർ ടി സിയെ മുഴുവനായും സർക്കാർ ഒഴിവാക്കുകയായിരുന്നു.
പതിനൊന്നാം തീയതിയായിട്ടും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും ലഭിച്ചിട്ടില്ല. പെൻഷനിലും ശമ്പള വിതരണത്തിലുമുള്ള സർക്കാർ സഹായമായ ആയിരം കോടി ബജറ്റിൽ പരാമർശിക്കാത്തതിൽ കടുത്ത വിമർശനമാണ് ജീവനക്കാർക്കുള്ളത്. ജീവനക്കാർക്ക് പെൻഷൻ നൽകാൻ വേണ്ടി മാത്രം മാസം എൺപത് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് വേണ്ടിവരും.
നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് K S R T സിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇത് കെ എസ് ആർ ടി സിക്ക് ഇരുട്ടടിയാണിത്. ബസ്സുകളില്ല. ഇപ്പോൾ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്ന പണം കൊണ്ട് വെറും മുന്നൂറ് ബസ് മാത്രമാണ് വാങ്ങാൻ കഴിയുന്നത്. കെ എസ് ആർ ടി സിയിൽ അയ്യായിരത്തി അറുപത്തിരണ്ട് ബസ്സുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപതെണ്ണം ഇപ്പോൾ തന്നെ ഉട- ഉടനെ കണ്ടം ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കണ്ടം ചെയ്ത് കണ്ടം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മൂലധനമായ ബസ് പോലും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് പോയി K S R T C പൂട്ടിക്കെട്ടുന്ന അവസ്ഥയിലേക്ക് പോകുന്ന പോ- പോ- പോവുകയാണ്.
ആയിരം കോടി രൂപയുടെ സഹായധനം പ്രഖ്യാപിക്കുകയും മാസം തോറും ഗഡുക്കളായി കൈമാറുകയുമാണ് പതിവ്. തികയാതെ വരുമ്പോൾ വായ്പയായി അധിക തുക അനുവദിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ അക്കാര്യം പോലും ബജറ്റിൽ ധനമന്ത്രി പരാമർശിച്ചിട്ടില്ല. പുതിയ ബസ്സുകൾ വാങ്ങാൻ നൂറ്റിയേഴ് കോടി രൂപയും നവീകരണത്തിനും ഇ ഗവേണൻസിനുമായി അൻപത് പോയിന്റ് ഏഴ് കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ആ, ബ- ബഡ്ജറ്റിൽ തുക വ- വകയിരുത്തിയ തുകയിൽ തന്നെ അതിൽ വെറും അറുപത് കോടി രൂപയാണ് നൽകിയത്. ഞങ്ങൾക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വാക്ക് പാലിക്കണം. ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രി അടക്കം K S R T C തൊഴിലാളികളോട് വാക്ക് പാലിക്കണം. ഇത് കെ എസ് ആർ ടി സിയിലെ ഒരു കൂട്ടം ജീവനക്കാരൻ്റെ മാത്ര മാത്രം പ്രശ്നമല്ല, ഈ പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്ന വർ- സർവ്വസാധാരണപ്പെട്ട ജനങ്ങളുടെയും കൂടെ ഒരു യാത്രാ ഉപാധിയാണ്. അപ്പോൾ സർക്കാരിൻ്റെ നയം, പൊതുഗതാഗത നയം സർക്കാർ വ്യക്തമാക്കണം. കെ എസ് ആർ ടി സിയെ പൊതുമേഖലയിൽ നിലനിർത്തിക്കൊണ്ട് ഇതിനെ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റായി പ്രഖ്യാപിക്കണമെന്നാണ് എംപ്ലോയീസ് സംഘത്തിന് പറയാനുള്ളത്. കാരണം വിദ്യാഭ്യാസം, കുടിവെള്ളം, വൈദ്യുതി പോലെ കെ എസ് ആർ ടി സിയും അത് പൊതുജനങ്ങളുടെ സ്വത്താണ്. അപ്പോൾ ഈ പൊതു സ്വത്തിനെ പൊതുസമൂഹത്തിൽ ഉതകുന്ന രീതിയിൽ നിലനിർത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്ഥാപനത്തിന്റെ പുനരുദ്ധാരണത്തിന് നൽകുന്ന തുകയിൽ നിന്നും പെൻഷനും ശമ്പളവും നൽകുന്നതിനെ ധനവകുപ്പ് എതിർക്കുന്ന സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് കെ എസ് ആർ ടി സിയിലെ ആയിരക്കണക്കിന് ജീവനക്കാർ. ജനം, തിരുവനന്തപുരം.